ശക്തമായ പ്രകൃതിക്ഷോഭങ്ങൾ നമ്മുടെ ലോകത്തെ തന്നെ ഇപ്പോൾ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിൽ കഴിഞ്ഞ ദിവസം വന്ന കാട്ടുതീയും അതിനുശേഷം വന്ന ചുഴലിക്കാറ്റും പേമാരിയും എല്ലാം അമേരിക്കയെ വീണ്ടും തളർത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ശക്തമായ ചുഴലിക്കാറ്റിൽ വലിയ നാശനഷ്ടങ്ങളാണ് അമേരിക്കയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ അധികാരയേറ്റത്തിനു ശേഷം ഇപ്പോഴും വലിയ നഷ്ടങ്ങളാണ് അമേരിക്കയിൽ സംഭവിക്കുന്നത് എന്നുള്ളത് വേദനാജനകമായ കാര്യമാണ്. സാമ്പത്തികമായി പുരോഗതി കൈവരിച്ചിരിക്കുന്ന അമേരിക്കയിൽ ഇപ്പോൾ സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് എത്തിക്കാൻ ഈ ഒരു പേമാരി കാരണമായിട്ടുണ്ടെന്നും പറയേണ്ടിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ചുഴലിക്കാറ്റും അതുപോലെ തന്നെ പേമാരിയും മുമ്പുണ്ടായ തീപിടുത്തവും എല്ലാം തന്നെ അമേരിക്കയുടെ നല്ലൊരു ശതമാനം സമ്പത്തിനെ വലിയ രീതിയിൽ ബാധിക്കുകയും ചെയ്തു. എന്നാലും സമ്പദ് ശ്രേണിയിൽ ഏറ്റവും മുമ്പന്തി നിൽക്കുന്ന അമേരിക്ക തളരാതെ പിടിച്ചു നിൽക്കുകയാണ്. അമേരിക്കയിൽ വീശിയടിച്ച ചുഴലിക്കാറ്റിൽ കനത്ത നാശനഷ്ടമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ടെക്സസിൽ പൊടിക്കാറ്റിനെ തുടർന്നുണ്ടായ കാർ അപകടങ്ങളിലെ മൂന്ന് മരണം ഉൾപ്പെടെ ഇരുപത്തേഴ് പേർ മരിച്ചെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ വളരെ വലിയ നാശനഷ്ടങ്ങളും അതുപോലെ തന്നെ ജീവഹാനികളും അവിടെ സംഭവിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ മാസങ്ങളിലുണ്ടായ തീപിടുത്തം മൂലവും വലിയ നാശനഷ്ടങ്ങളും ജീവൻ അപായങ്ങളും അവിടെ സംഭവിച്ചു. യഥാർത്ഥത്തിൽ അമേരിക്ക നശിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ സൂചനകളാണ് ഇതെല്ലാം. എന്നാലും ട്രംപിന്റെ പല നിർദ്ദിഷ്ട തീരുമാനങ്ങളും ഇതിന് വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു. കാരണം തീ പിടിക്കുമ്പോഴും പേമാരി ഉണ്ടായപ്പോഴും ചുഴലിക്കാറ്റുണ്ടായപ്പോഴും അദ്ദേഹത്തിന്റെ നിർദ്ദിഷ്ട സ്വേച്ഛാധിപത്യ തീരുമാനങ്ങൾ അവിടെ നിലകൊള്ളുകയായിരുന്നു. ആ സ്വേച്ഛാധിപതിയുടെ തീരുമാനങ്ങളാണ് ഇപ്പോൾ അമേരിക്കൻ ജനതകളെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിൽ ആഴ്ത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇനിയും ഇത്തരത്തിലുള്ള വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നതിന്റെ പ്രധാന കാരണമായും ട്രംപിനെ നമുക്ക് കുറ്റപ്പെടുത്താൻ സാധിക്കും. ഇരുപത്തി ആറിന് ചുഴലിക്കാറ്റുകൾ രൂപപ്പെട്ടതായി മുന്നറിയിപ്പുകൾ ഉണ്ടായിരുന്നെങ്കിലും ഇവയെല്ലാം നിലംതൊട്ടതായി സ്ഥിരീകരിച്ചിട്ടില്ലായിരുന്നു. മിസോറിയിൽ പലയിടങ്ങളിലും ഇനിയും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല. കാലാവസ്ഥ അനുകൂലമാകുന്നത് വരെ സുരക്ഷിത സ്ഥാനങ്ങളിൽ മാറി താമസിക്കണമെന്ന് പ്രദേശവാസികളോട് ഭരണകൂടം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. വെള്ളിയാഴ്ച മുതൽ യു എസിൽ വിവിധ സംസ്ഥാനങ്ങളിൽ ചുഴലിക്കാറ്റ് രൂപപ്പെടുകയും ചെയ്തിരുന്നു. മിസ്റ്റോറി, ആർക്കൻസാസ്, ടെക്സസ്, ഒക്ലഹോമ എന്നിവയാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ സംഭവിച്ച സംസ്ഥാനങ്ങൾ. വെള്ളിയാഴ്ച കാൻസാസിൽ ഒരു ഹൈവേയിൽ ചുഴലിക്കാറ്റിൽ അമ്പതിലധികം വാഹനങ്ങൾ നിയന്ത്രണം വിട്ട് കൂട്ടിയിടിച്ചത് എട്ട് പേർ മരിച്ചതിന്റെ സംഭവമായി മാറിയിരുന്നു. ശനിയാഴ്ച വൈകുന്നേരം മുതൽ കാലാവസ്ഥ കൂടുതൽ രൂക്ഷമായിട്ടുണ്ടെന്നാണ് നിഗമനം. ആർക്കൻസാസ്, ജോർജിയ എന്നീ സംസ്ഥാനങ്ങളിലെ ഗവർണർമാർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഒക്ലഹോമയിൽ അറുന്നൂറ്റി എൺപത്തൊമ്പത് ചതുരശ്ര കിലോമീറ്റർ ഭൂമി കത്തി നശിച്ചതായും കാറ്റിനെ തുടർന്ന് വർദ്ധിച്ചു വരുന്ന തീപിടുത്തത്തിൽ മുന്നൂറ് വീടുകൾ കേടുപാടുകൾ സംഭവിച്ചതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. വളരെ ശക്തമായ പ്രഹരമാണ് ഇപ്പോൾ അവിടുത്തെ മഹാമാരികൾ കാരണം ഉണ്ടാകുന്നത്. എന്താണെങ്കിലും അമേരിക്കയിലെ ജനതകൾക്ക് വേണ്ടി നമുക്കൊന്നടങ്കം പ്രാർത്ഥിക്കാം.